Shine Tom ചാക്കോയ്ക്കെതിരെ നടി വിൻസി നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക് പോകുന്നുവെന്നാണ് ഈ മണിക്കൂറിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ എന്താ പറഞ്ഞ?
shine tom chacko ഖേദം പ്രകടിപ്പിച്ചതോടെ ഇരുവരും കൈകൊടുത്തു പിരിഞ്ഞിരിക്കുന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അലി അക്ബർ ഷാ ചേരുന്നു. അലി അക്ബർ ഷാ, ശുഭം അല്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
shine tom chacko ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ICC യോഗത്തിൽ വെച്ച് തന്നെ, ICC സിറ്റിംഗിൽ വെച്ച് തന്നെ ഇരുവരും കൈകൊടുത്ത് പിരിഞ്ഞു എന്നുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താ
എന്തൊക്കെയായിരുന്നു അല്ലേ മലപ്പുറം കത്തി, എന്തൊക്കെയായിരുന്നു? 4 വർഷത്തേക്ക് വിലക്ക്, ഇനി ആജീവനാന്ത വിലക്ക്, നമ്മുടെ ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റി, ICയുടെ യോഗത്തിൽ വിലക്ക്, താരസംഘടനയുടെ വിലക്ക്, എന്തൊക്കെയായിരുന്നു? ഇതെല്ലാം ഇപ്പോൾ ഒരു തീരുമാനമായി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഇത് പറയുമ്പോഴാണ് അലി, അങ്ങനെ ആവാൻ വഴിയില്ലായിരിക്കും, എന്നാലും ചില ആളുകൾ സംശയിച്ചു പോകും സ്വാഭാവികമായും, ഇതൊക്കെ ഇനി സിനിമയുടെ വല്ല പ്രൊമോഷനും ആണോ എന്തോ.
വലിയ സംഭവ വികാസങ്ങളൊന്നും ഇനി ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല.
മറ്റേടത്ത് വർത്താനം പറഞ്ഞില്ലേ? ഇത്ര നേരം ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
അതിനുള്ള മറുപടിയും നിർമ്മാതാവും സംവിധായകനും വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആരെങ്കിലും പ്രൊമോഷൻ ചെയ്യുമോ, ഞങ്ങൾ അത്രയും മോശപ്പെട്ട ആളുകളല്ല എന്നതാണ് അവർ നൽകിയ മറുപടി എന്ന് പറയുന്നത്. സമീപകാലത്ത് നോക്കിയാൽ അറിയാം, സിനിമകളുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി വലിയൊരു ടൂളാക്കി മാറ്റിയിട്ടുണ്ട് ഈ മേഖലയിൽ എന്നുള്ളത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണുങ്ങളെ മക്കാറാക്കാൻ നോക്കിയാലുണ്ടല്ലോ കുരിപ്പേ, ചവിട്ടി ചുമരമേൽ പറ്റിച്ചാളെ ഞാൻ ഉറിഞ്ചതാ.
അരുൺ.
Okay, thank you. Ali Akbar ഷായുടെ വാർത്തയാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കി. സുൽത്താന് നേരത്തെ പോലീസിന് മൊഴി കൊടുത്തു, ഇവർക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കൊടുക്കുന്നത് താനാണ്. പിന്നീട് മാധ്യമങ്ങളെ കണ്ട് സുൽത്താന പറയുന്നു, ഏയ് അവർ ഞങ്ങളുടെ സുഹൃത്തുക്കൾ മാത്രം, ഒരിടപാടുമില്ല കേട്ടാ എന്ന് പറയുന്നു. വിൻസി ആദ്യം വന്ന് വളരെ വേദനിക്കുന്ന ഒരു മുഖഭാവത്തോടു കൂടി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന ഒരു നടൻ തന്നെ ബുദ്ധിമുട്ടിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വായിൽ നിന്ന് വെള്ളപ്പൊടി തുപ്പിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ആ വഴിക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആർക്കും പരാതിയില്ല, ആർക്കും പ്രശ്നവുമില്ല. അപ്പോൾ ശരിക്കും ആർക്കായിരുന്നു യഥാർത്ഥത്തിലുള്ള പ്രശ്നം?
എന്നെ പെറ്റ അമ്മയാണ്, മാമ്പർത്ത ഭഗവതിയാണ്. ഇന്നോട് ഞാൻ പൊറത്താലും ഇന്നോട് ഞാൻ പൊറുക്കൂല. ഇനി വെള്ളം കിട്ടാൻ ചാവണേ.